രണ്ട് ഗ്രാം മുതൽ പാദസരങ്ങൾ, വളകൾ, അര ഗ്രാം മുതൽ സ്റ്റഡുകൾ, രണ്ടായിരം രൂപ മുതൽ റിങ്ങുകൾ, ഒരു ഗ്രാമിൽ തുടങ്ങുന്ന മാലകൾ, നെക്ലസുകൾ, ഒൻപതിനായിരം രൂപ മുതൽ ഡയമണ്ട് നെക്ലസുകൾ, ഒരു ലക്ഷം മുതൽ ആരംഭിക്കുന്ന വെഡിംഗ് സെറ്റുകൾ. കൂടാതെ നിങ്ങളുടെ പഴയ സ്വർണത്തിന് ഏറ്റവും ഉയർന്ന മൂല്യവും. Maharaja Gold and Diamonds, toll junction, Edappally, Palluruthy, Tripunithura, Kalady, Eramalloor, Aroor പള്ളി, തുറവൂർ, തൃശൂർ.
നഗരസഭ ഇരുപത്തിയേഴാം ഡിവിഷൻ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വിദ്യാഭ്യാസ പുരസ്കാര വിതരണം K J Maxy M L A ഉദ്ഘാടനം ചെയ്തു. നഗരസഭ ഇരുപത്തിയേഴാം ഡിവിഷൻ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വിദ്യാഭ്യാസ പുരസ്കാര വിതരണം നടന്നു. റാങ്ക് ജേതാക്കൾ, അഭിമാനകരമായ നേട്ടം കൈവരിച്ചവർ, എസ് എസ് എൽ സി പരീക്ഷയിൽ നൂറ് ശതമാനം നേട്ടം കൈവരിച്ച Edward memorial government higher secondary സ്കൂളിലെ എസ് എസ് എൽ സി വിദ്യാർത്ഥികൾ, എ പ്ലസ് നേടിയ സ്കൂളിലെ പ്ലസ് ടു വിദ്യാർത്ഥികൾ, ഇരുപത്തിയേഴാം ഡിവിഷനിലെ എസ് എൽ സി പരീക്ഷയിൽ എ പ്ലസ് ലഭിച്ചവർ, പ്ലസ് ടുവിന് എ പ്ലസ് ലഭിച്ചവർ, ഉന്നത വിജയം കൈവരിച്ചവർ എന്നിവരെയാണ് ചടങ്ങിൽ ആദരിച്ചത്. പരിപാടി K J Maxy M L A ഉദ്ഘാടനം ചെയ്തു.
ഏതാണ്ട് ഒരു മൂന്നാലഞ്ച് വർഷം മുമ്പ്, അഞ്ച് വർഷം ചിലപ്പോൾ ആയിട്ടുണ്ടാവും, ഈ ഫോർട്ട് കൊച്ചിയിലെ Edward memorial higher secondary school നൂറ് ശതമാനം ആദ്യം വരുമ്പോൾ അതിൻ്റെ അനുമോദന ചടങ്ങ് ഞാനവിടെ പങ്കെടുത്തപ്പോൾ അവിടെ അധ്യാപകർ പറഞ്ഞൊരു കാര്യമുണ്ട്. ഒരു ഗവൺമെന്റ് വിദ്യാലയം, സാധാരണക്കാരൻ്റെ മക്കള്, മത്സ്യത്തൊഴിലാളികളുടെയും മറ്റ് സാധാരണക്കാരുടെയും മക്കൾ പഠിക്കുന്ന ഒരു വിദ്യാലയം, ആ കുട്ടികൾക്ക് വിജയിക്കണം, അങ്ങനെ പോകണം എന്നുള്ള ആഗ്രഹമൊന്നുമില്ലാത്ത കുട്ടികൾ, പഠിക്കാൻ വേണ്ടത്ര മാത്രം, വീട്ടിൽ ചെന്നാൽ പഠിക്കാനുള്ള വലിയ സാഹചര്യങ്ങളൊന്നും ഇല്ലാത്ത കുട്ടികൾ, നിർബന്ധം വീട്ടിലില്ലാത്ത കുട്ടികൾ, അവരെ പഠിപ്പിച്ച് നൂറ് ശതമാനത്തിലേക്ക് എത്താൻ വേണ്ടിയിട്ട് അന്ന് ആ വിദ്യാലയത്തിലെ അധ്യാപകരെടുത്ത കാര്യങ്ങൾ അവർ പറഞ്ഞപ്പോൾ.
നഗരസഭാ ഡിവിഷൻ കൗൺസിലർ ബെന്നി ഫെർണാണ്ടസിന്റെ നേതൃത്വത്തിലാണ് വിദ്യാഭ്യാസ പുരസ്കാര വിതരണ പരിപാടി സംഘടിപ്പിച്ചത്. മട്ടാഞ്ചേരി A E O N Sudha, Kochi deputy tahsildar Joseph Antony ഹെട്ടിസ്, C P I M Kochi area secretary K M Riyad, Wilfred Manuel, Sampath Manuel, Denzil Mendes, Ashwin Shetty, Manjula തുടങ്ങിയവർ സംസാരിച്ചു.
ഇരുപത്തിയേഴാം ഡിവിഷന്റെ നേതൃത്വത്തിൽ കഴിഞ്ഞ മൂന്ന് വർഷക്കാലമായി ബെനഡിക്ട് ഫെർണാണ്ടസ് നേതൃത്വം നൽകുന്ന ഈ ഡിവിഷൻ കമ്മിറ്റി, ആൻസിയുടെയും എൻ ജെ അലോഷിയുടെയും എല്ലാ നേതൃത്വത്തിൽ, നേരത്തെ ഇവിടെ പറഞ്ഞ പോലെ വിവിധ മേഖലയിലുള്ള ഒട്ടേറെ പേർ ഒരുമിച്ച് കൂടി നടത്തുന്ന ഈ ബൃഹത്തായ പദ്ധതി, ബെന്നി കൗൺസിലറായ നാൾ മുതൽ തുടർന്നു പോകുന്ന ഈ പദ്ധതി നമ്മുടെ നാടിനെ സംബന്ധിച്ചിടത്തോളം പുതിയ തലമുറക്ക് ഒരു മുന്നോട്ടുള്ള പോക്കിനൊരു ആവേശം തന്നെയാണ്.
നമ്മുടെ എം എൽ എ ഉദ്ഘാടന പ്രസംഗത്തിൽ പറഞ്ഞ ചില കാര്യങ്ങളുണ്ട്, പ്രത്യേകിച്ച് വിദ്യാർത്ഥികൾ വിദേശത്ത് പോയി പഠിക്കുന്നതിനെ കുറിച്ച്. ഈ കഴിഞ്ഞ ദിവസം എൻ്റെ ഓഫീസിൽ ഒരു അമ്മ കരഞ്ഞും കൊണ്ട് വന്നായിരുന്നു. അപ്പൊ അത് അവര് പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ അവരുടെ വീട് ബാങ്ക് ജപ്തി ചെയ്യാൻ പോകുന്നു, അതെങ്ങനെയെങ്കിലും തടയണമെന്നുള്ളതാണ്. ഞാൻ ചോദിച്ചു, എന്ത് ജപ്തിയാണെന്ന് ചോദിച്ചു, ബാങ്ക് എന്തിന്റെ ആവശ്യത്തിനാണ് എടുത്തേക്കണെന്ന് ചോദിച്ചു. വിദ്യാഭ്യാസ ലോണെന്നാണ് പറഞ്ഞത്. അപ്പൊ ശരിക്കും പറഞ്ഞാൽ അവര് ചതിക്കപ്പെടുകയായിരുന്നു. വിദ്യാഭ്യാസ ലോണിൽ ഒരിക്കലും നമ്മൾ നമ്മുടെ പുരയിടം അല്ലെങ്കിൽ നമ്മുടെ സ്വത്ത് ജാമ്യം വെക്കേണ്ട ആവശ്യമില്ല. കാരണം വിദ്യാഭ്യാസ ലോൺ എപ്പോഴും അടക്കാനായിട്ട് ബാധ്യപ്പെട്ടിട്ടുള്ളത് എടുക്കുന്ന വിദ്യാർത്ഥി തന്നെയാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ പുരയിടം ഒരിക്കലും കൊണ്ട് പണയം വെക്കേണ്ട ആവശ്യം അതിനകത്ത് വരുന്നില്ല. ഞാൻ പറഞ്ഞു, ഈ ജാമ്യമെടുത്ത് പഠിച്ച കുട്ടി ഇപ്പൊ എന്ത് ചെയ്യുന്നു?
News bureau, Fort Kochi.